സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വടക്കേ ഇന്ത്യയുടെ അതിർത്തികൾ ഭേദിച്ച് സഹ്യനും കടന്ന് കേരളത്തിലെത്താൻ തുടങ്ങിയത് ഇന്നലെയോ മിനിയാന്നോ അല്ല. വടക്കേ ഇന്ത്യയിലെ പോലെ ആക്രമണങ്ങൾക്ക് അത്ര തീവ്രതയില്ലെങ്കിലും പരമത വിദ്വേഷവും വെറുപ്പും പരത്തുന്ന പരാമർശങ്ങളും പ്രസംഗങ്ങളും സംഘപരിവാരം കേരളത്തിലും ഏറെക്കാലമായി ആഘോഷപൂർവ്വം ആവർത്തിക്കുന്നത് പതിവായിരുന്നു. കുരിശു കൃഷിക്കാർ, ജിഹാദികൾ തുടങ്ങിയ പദാവലികളുടെ അകമ്പടിയോടെയാണ് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ RSSും അനുബന്ധ സംഘടനകളും ഉറഞ്ഞു തുള്ളിയിരുന്നത്. നിലയ്ക്കൽ പ്രശ്നം മുതൽ വൈക്കത്തിനടുത്ത് TV പുരം സെമിത്തേരി പ്രശ്നം വരെയും സംഘപരിവാരത്തിന്റെ ക്രിസ്ത്യൻ വിരുദ്ധതയുടെ പലരും മറന്ന, ക്രിസ്ത്യാനികൾ പോലും മറന്ന പഴയ കാര്യങ്ങളാണ്. കോഴിക്കോട്ടെ ഒളവണ്ണയിലടക്കം കന്യാസ്ത്രീകൾക്കും സുവിശേഷ പ്രചാരകർക്കും നേരെ ഉയർന്ന ഭീഷണി പക്ഷെ മറക്കാൻ നാളായിട്ടില്ല. മുന്നാക്ക ക്രിസ്ത്യാനികൾ പലപ്പോഴും ഇത്തരം അതിക്രമങ്ങളെ മൗനം കൊണ്ടാണ് എതിരേറ്റിരുന്നത് എന്നത് ആക്രമണങ്ങൾ ഒരു തുടർക്കഥയാക്കാൻ സംഘപരിവാറിന് പ്രേരണയാവുകയും ചെയ്തിരുന്നു. പറഞ്ഞു വന്നത് സംഘപരിവാർ കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ നടത്തിയ നിന്ദ്യമായ ആക്രമണങ്ങളുടെ തുടർച്ചയും ആവർത്തനവുമാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കാനുള്ള പുതിയ നീക്കങ്ങളും. ഒരു കൈകൊണ്ട് തല്ലുകയും മറ്റേ കൈകൊണ്ട് തലോടുകയും ചെയ്യുന്ന രാഷ്ട്രീയ നെറികേട് കാണിക്കാൻ BJPയോളം പോന്ന മറ്റൊരു പാർട്ടിയും കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ വേറെ ഉണ്ടാവില്ല. അതിന് ദൃഷ്ടാന്തമാണ് ഇക്കഴിഞ്ഞ ദിവസം പാലക്കാട് നല്ലേപ്പള്ളിയിലും തത്തമംഗലത്തുമുണ്ടായ സംഭവങ്ങൾ. പാലക്കാട് നല്ലേപ്പള്ളിയിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങിയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും VHP Bajrang Dal പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിലാണ് സംഭവം. ക്രിസ്മസ് അല്ല ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് ആക്രോശിച്ച പ്രവർത്തകർ കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് അധ്യാപകരെ അസഭ്യം പറഞ്ഞത്. കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ കൊണ്ടായിരുന്നു അവർ പെരുമാറിയതെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപിക പറയുന്നു. കൂടാതെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടപടിയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. തത്തമംഗലത്ത് സ്കൂളിൽ കുട്ടികളും അധ്യാപകരും ചേർന്നൊരുക്കിയ പുൽക്കൂടാണ് ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും നശിപ്പിച്ചു കളഞ്ഞത്. വെള്ളിയാഴ്ചയാണ് തത്തമംഗലം സ്കൂളിൽ പുൽക്കൂട് സ്ഥാപിക്കുന്നത്. എന്നാൽ പുൽക്കൂട് രാത്രിയിലെത്തിയ ഒരു സംഘം വടി ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു എന്നാണ് നിഗമനം. ചാവക്കാട് പാലയൂർ സെന്റ് തോമസ് പള്ളിയിലുണ്ടായ സംഭവവും വ്യത്യസ്തമല്ല. പള്ളിയിലെ കരോൾ ഗാനം തടഞ്ഞ പോലീസ് നടപടി ഏറെ വിവാദമായി. SI വിജിത്താണ് മൈക്കിലൂടെ കരോൾ ഗാനം ആലപിക്കുന്നത് തടഞ്ഞത്. SIക്കെതിരെ വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറിയപ്പോൾ വിജിത്ത് അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു.
തങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പമാണെന്ന് വരുത്തി തീർക്കാൻ പ്രധാനമന്ത്രി ഡൽഹിയിൽ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിന്റെ ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. മണിപ്പൂരിലെ സംഘർഷം അവസാനിപ്പിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത പ്രധാനമന്ത്രിയാണ് സാഹോദര്യത്തിന്റെ, സന്തോഷത്തിന്റെയും സൗഹൃദത്തിന്റെയും അടയാളമായി ക്രിസ്മസിനെ വാഴ്ത്തിയത്. എന്നാൽ തങ്ങളുടെ സഖ്യകക്ഷിയായ VHP പ്രവർത്തകർ അറസ്റ്റിലായതിനെ കുറിച്ച് ഇന്നീ സമയം വരെ BJP ഒന്നും മിണ്ടിയിട്ടില്ല. ഒറ്റതിരിഞ്ഞ് BJPക്കെതിരെ വേണ്ടാധീനം പറയുകയാണെന്ന് പറയുന്നവരോടാണ്. നല്ലേപ്പള്ളിയിലെ സംഭവത്തിൽ അറസ്റ്റിലായത് വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും വിശ്വ ഹിന്ദു പരിഷത്ത് പഞ്ചായത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും ബജ്രംഗ് ദൾ ജില്ലാ സംയോജകവുമാണ്. അതായത് സംഘപരിവാര സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ. എന്നാൽ അവർ നടത്തിയ വിധ്വംസക പ്രവർത്തനങ്ങളെ കേവലം ഒറ്റതിരിഞ്ഞ പ്രശ്നങ്ങളായി നിസ്സാരവൽക്കരിക്കുകയായിരുന്നു BJP. Christmas ദിനത്തിന്റെ തലേ ദിവസം മുതൽ വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങൾ അലങ്കോലമാക്കാൻ BJP പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ സ്ക്രിപ്റ്റ് അനുസരിച്ച് VHP അടക്കമുള്ള അവരുടെ പോഷക സംഘടനകൾ രാജ്യത്ത് അങ്ങിങ്ങായി നിരവധി ആക്രമണങ്ങളാണ് അഴിച്ചുവിട്ടത്. കേരളത്തിൽ ഒരു പരിധിവരെ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന കാഴ്ചപ്പാടിലാണ് BJP. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല പ്രദേശങ്ങളിലും ക്രിസ്ത്യൻ മതവിശ്വാസികൾ അവരുടെ വോട്ട് ബാങ്കും കൂടിയാണ്. തൃശൂരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചത് ക്രിസ്ത്യൻ സഭകളുടെ പിന്തുണ കൊണ്ടുകൂടിയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP തുറന്ന അക്കൗണ്ട് അവരുടെ നാളുകളായുള്ള പ്രയത്നങ്ങളുടെയും കുടില തന്ത്രങ്ങളുടെയും ഫലമാണ്. മാതാവിന് പൊന്നിന്റെ കിരീടം കൊടുക്കൽ മുതൽ സകലതും അവരുടെ പദ്ധതികളിൽ ഇടം പിടിച്ചിരുന്നു. CPIയുടെ VS സുനിൽകുമാറിനും UDFന്റെ മുരളീധരനുമെതിരെ തൃശൂരിൽ സുരേഷ് ഗോപി നേടിയത് 4 ലക്ഷത്തിലധികം വോട്ടുകളാണ്. ഈ ജയം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട് എന്നത് കാണാതിരുന്നുകൂടാ. സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ BJPയുടെ ഇരട്ടത്താപ്പിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രസാനാധിപൻ യോഹന്നാൻ മാർ മിലിത്തിയോസ് പറഞ്ഞ വാക്കുകൾ ഇന്ത്യയൊട്ടാകെ അഴിഞ്ഞാടുന്ന സംഘപരിവാർ വർഗീയതയെക്കുറിച്ചുള്ള ഉറച്ച നിലപാടാണ്. പ്രധാനമന്ത്രി ഒരു വശത്ത് ക്രിസ്ത്യാനികളെ വണങ്ങുകയും മറ്റൊരു ഭാഗത്ത് സംഘപരിവാരത്തിന്റെ അണികൾ പുൽക്കൂട് നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ ഉത്തരേന്ത്യ പോലെ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥയും മാറാൻ തുടങ്ങി എന്നത് നിസ്സാര കാര്യമല്ല. മനുസ്മൃതി അനുസരിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ പാകത്തിന് ആളുകളെ മാറ്റിയെടുക്കുകയും പരമത വിദ്വേഷ പ്രചാരണമെന്ന തങ്ങളുടെ അജണ്ടയ്ക്ക് ആളെ കൂട്ടുകയും ചെയ്യുക എന്നതിലാണ് സംഘപരിവാരത്തിന്റെ ഇപ്പോഴത്തെ ശ്രദ്ധ. വെടക്കാക്കി തനിക്കാക്കുക എന്നൊരു ചൊല്ലുണ്ട്. അത് അക്ഷരം പ്രതി തലയിൽ കയറ്റിക്കൊണ്ടു നടക്കുന്ന ഇവർ അടിച്ചമർത്തലിന്റെയും വിധ്വംസക പ്രവർത്തനങ്ങളുടെയും രീതി അവലംബിക്കുന്നു. ജർമ്മനിയിൽ ഹിറ്റ്ലർ നടത്തിയതും ഗസയിൽ ഇസ്രായേൽ നടത്തുന്നതും ഇനി ഇന്ത്യയിൽ BJP നടത്താൻ പോകുന്നതിനും വംശഹത്യ എന്ന ഒരേ പേരേയുള്ളൂ. അതിന്റെ പലതരത്തിലുള്ള രൂപങ്ങൾ ഇപ്പോൾ കേരളത്തിലും കണ്ടു തുടങ്ങി. ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ മുസ്ലിമും ക്രൈസ്തവനും ഹിന്ദുവും ഒന്നാണെന്ന വചനം ആഘോഷങ്ങൾ ഉണ്ടാവുമ്പോൾ ആളുകളെ വെറുതെ ഇക്കിളിപ്പെടുത്തുന്ന ആചാരവാക്കുകൾ മാത്രമായി അവശേഷിക്കും.